കരുണയുള്ള പിതാവേ, സകല ആശ്വാസത്തിന്റെ ഉറവിടമാകുന്ന ദൈവമേ, മരണത്താൽ മരണത്തെ ജയിക്കുകയും തൻ്റെ പുനരുത്ഥാനത്താൽ നിത്യജീവന്റെ വാതിൽ തുറക്കുകയും ചെയ്ത ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ക്രൂശിൻ്റെ രക്തത്താൽ ഞങ്ങളെ അങ്ങ് ശുദ്ധീകരിക്കണമേ. പരീക്ഷയിലകപ്പെടാതെ ഞങ്ങളെ അങ്ങ് വിടുവിക്കണമേ. നന്മ ചെയ്യുവാനും അങ്ങയുടെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്കായി അധ്വാനിക്കുവാനും ശക്തിയേകണമേ. ഞങ്ങളുടെ പാതകളെയും കൈകളുടെ പ്രവൃത്തികളെയും നീതിയുള്ളതാക്കണമേ. ആമേൻ.
യോർദാൻ കലങ്ങി മറിയും ജീവിത ഭാരങ്ങൾ, യോർദാൻ കലങ്ങി മറിയും ജീവിത ഭാരങ്ങൾ, ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ, ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ. എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ.